ജിന്റോയുടെ ക്യാപ്റ്റൻസി നഷ്ടമായിരിക്കുന്നു. അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി ഇപ്പോൾ മത്സരിച്ചേ ഉള്ളൂ. പക്ഷേ അതൊരു മാത്സ് അല്ല, അതൊരു ബുദ്ധിപരമായ ഗെയിമാണ്. കുറച്ച് കൂളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജയിക്കാവുന്ന ഗെയിമാണ്. പക്ഷേ രണ്ടുപേർക്കും ക്ഷമയില്ലാതെ ഇപ്പോൾ ജിന്റോയ്ക്കും ദേ പുള്ളിക്കാരിയും പുതിയ വൈറ്റ് കാർഡ് എൻട്രിയാണ്. പേരെനിക്ക് കറക്റ്റ് അറിയില്ല, കമൻറ്റ് ചെയ്യുക നിങ്ങൾ. അപ്പോൾ ഇവർ രണ്ടുപേരും ക്യാപ്റ്റനായിട്ടില്ല. അപ്പോൾ മൂന്നാമതൊരാളാണ് ക്യാപ്റ്റനായത്. അത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് ആർക്കും കിട്ടാത്ത ഒരാൾ എന്ന് വെച്ചാൽ മലയാളികൾക്ക് കളിച്ചിട്ട് ജയിക്കാൻ പറ്റിയിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്ന് വന്ന പുള്ളിക്കാരിയാണ് കപ്പെടുത്തത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ശ്രീതുവാണ് അടുത്ത ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുന്നത് തിരഞ്ഞെടുത്തത്. പിന്നെ അതുപോലെ തന്നെ ശ്രീതുവിനെ സഹായിക്കാൻ ഗബ്രിയാണ് വന്നത്. പക്ഷേ ഞാൻ കരുതി അർജുൻ വരുമെന്ന്. അപ്പോൾ ഇവരെ കോംബോ എന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. ഞാൻ കരുതി അത് അർജുൻ വന്നെങ്കിൽ എന്തെങ്കിലും കുറച്ചുകൂടെ ഒരു ഇതായെന്ന് വിചാരിച്ചു. പക്ഷേ അർജുൻ വന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ആയിരിക്കും, അറിയില്ല. എന്തായാലും അർജുന് അർജുനല്ല, എന്തായാലും ശ്രീതുവിന് അഭിനന്ദനങ്ങൾ. നമുക്ക് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടാകും, ഇല്ല എങ്ങനെയൊക്കെ മാറ്റി മറിക്കുമെന്ന് നമുക്ക് എന്തെങ്കിലും കണ്ടറിയാം ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക.